എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ രാഹുൽ ഗാന്ധിക്ക് കാമുകിമാരുണ്ട്, രഹസ്യ കാമുകിമാരുണ്ടെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ സംഘി ചാനലുകളിൽ ഒരുപാട് വാർത്തകൾ അവർ ഒന്നിന് പുറകെ ഒന്നായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിരവധി ഗോദി മീഡിയകളിൽ ചർച്ച നടക്കുന്നുണ്ട്. അതായത് അവർ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ചുരുങ്ങിയത് 2 കാമുകിമാരെങ്കിലും ഉണ്ടായിരുന്നു, രണ്ടുപേരും ഓരോ രീതിയിൽ രാഹുൽ ഗാന്ധിനെ തേച്ചു എന്ന് മാത്രമല്ല, അതിന് ശേഷം പറയുന്നത് ഇപ്പോ നിരവധി രാജ്യങ്ങളിൽ, ഏതാണ്ട് തായ്ലാൻഡോ അങ്ങനെ അസർബൈജാൻ അങ്ങനെ 2-3 രാജ്യങ്ങളിൽ ഈ രാഹുൽ ഗാന്ധിക്ക് അവിഹിത ബന്ധമുണ്ട്, അതിൽ കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ വരെ പേര് വിളിച്ചു പറയുന്ന ചില ചാനലുകളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും തെളിവ് എന്ന രീതിയിൽ മറ്റൊരു വെബ്സൈറ്റിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു കാര്യമോ കിട്ടുന്നുമില്ല, എത്ര പരതിയിട്ടും കിട്ടുന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാവുന്നത് ഇത് ഇപ്പോ താൽക്കാലികമായിട്ട് ആരോ പടച്ചുണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോ വളരെ ശക്തമായിട്ട് പറയുന്ന വാർത്തകൾ എന്താണെന്ന് വെച്ചാൽ ഈ രാഹുൽ ഗാന്ധിക്ക് കാമുകിമാരുണ്ടായിരുന്നു, അവർ തേച്ചത് കാരണമാണ് രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കാതെ ഇപ്പൊ നടക്കുന്നത് ഈ 54 വയസ്സായിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ കാമുകിനെ കുറിച്ച് പറയാണ്. അതായത് 10 വർഷമാണത്ര ഈ ഒരു പ്രണയം നീണ്ടു നിന്നത് എന്ന് പറയുന്നു. ഇതിൽ ആ രാഹുൽ ഗാന്ധിയുടെ കാമുകിയുടെ പേര് പറയുന്നത് വെറോണിക് കാർട്ടിലി എന്നാണ്. പക്ഷെ ഈ വെറോണിക് കാർട്ടിലി ഏത് രാജ്യക്കാരിയാണെന്ന് പറയുന്നുമില്ല. കാംബ്രിഡ്ജിൽ, UK കാംബ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇവർ കണ്ടുമുട്ടിയത് എന്ന് പറയുന്നുണ്ട് 1990കളിൽ. അതിനുശേഷം ഇവരുടെ പ്രണയം പൂത്തുലഞ്ഞതിന് ശേഷം പിന്നെ സോണിയാഗാന്ധി ഈ വെറോണിക് കാർട്ടിലിനെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചിരുന്നു. എന്തൊരു ആഘോഷം ഇവരുടെ വീട്ടിൽ നടന്നാലും ഈ വെറോണിക് കാർട്ടിലി അവിടെ ചെല്ലുമായിരുന്നു. എല്ലാ സമയത്തും ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ കാണുമായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ തുടർന്ന് പറയാണ്, വീട്ടിലത്തെ ആഘോഷങ്ങളിൽ മാത്രമല്ല ഈ ക്രിക്കറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി പല സ്ഥലത്തേക്കും പോകും. അതിൽ UK-യിലൊക്കെ ഇന്ത്യയുടെ മാച്ച് ഉണ്ടായി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി കാണാൻ പോകുന്ന സമയത്തും ഈ ഒരു വെറോണിക് കാർട്ടിലി രാഹുൽ ഗാന്ധിയുടെ ഒപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അന്തമാൻ നിക്കോബാർ ഐലൻഡിലേക്കൊക്കെ ഈ രാഹുൽ ഗാന്ധി ഈ ഒരു സ്ത്രീനെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ ലക്ഷദ്വീപ്, കേരള ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വെറോണിക് കാർട്ടിലിനെ കൂട്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല പറയുന്നത്, 2004 രാഹുൽ ഗാന്ധി ഈ ഒരു പ്രണയബന്ധത്തിനെ കുറിച്ച് തുറന്ന് സംസാരിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷെ എന്താണ് സംസാരിച്ചത് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ആ സ്ത്രീ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, my best friend എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ കാമുകിനെ എവിടെയും പറയുന്നുമില്ല. അങ്ങനെ 2001 ഈ ഒരു വെറോണിക് കാർട്ടിലി പറയുന്ന സ്ത്രീ എന്തോ മയക്കുമരുന്ന് മറ്റോ കടത്തുന്ന സമയത്ത് ഈ രാഹുൽ ഗാന്ധിനെ അമേരിക്കയിലെ ഒരു എയർപോർട്ടിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വാജ്പേയി, ആ സമയത്ത് വാജ്പേയി ആണത്ര ഇന്ത്യ ഭരിക്കുന്നത്. അങ്ങനെ വാജ്പേയി, പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള വാജ്പേയി വിളിച്ചു പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധിനെ അവിടുത്തെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ വാർത്ത വായിച്ചാൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇതില് സംഘികൾക്ക് ദേഷ്യമുള്ള എല്ലാ സംഗതിയും കുത്തി നിറച്ചിട്ടുണ്ട്. ഒന്ന്, കേരളത്തിലേക്കും ലക്ഷദ്വീപിലേക്കൊക്കെ ഈ ഒരു വെറോണിക് കാർട്ടിലിയുമായിട്ട് വന്നിരുന്നു എന്ന് പറയുന്നു. അതെന്താണ് കേരളവും ലക്ഷദ്വീപും? അപ്പൊ എന്താന്ന് വെച്ചാല് ഈ ലക്ഷദ്വീപില് മുസ്ലിം ഭൂരിപക്ഷമാണ്, കേരളത്തില് മുസ്ലിം ഭൂരിപക്ഷമാണെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എവിടേക്കാണ് മുസ്ലിം ഭൂരിപക്ഷം അങ്ങോട്ട് മാത്രമേ രാഹുൽ ഗാന്ധി പോകുന്നുള്ളൂ എന്നൊരു ധ്വനി കൂടി ഇവിടെ വരുത്തുകയാണ്. പിന്നെ പറയുന്നത് വാജ്പേയി വിളിച്ചു പറഞ്ഞിട്ടാണ് വിട്ടതെന്ന്. അപ്പൊ വാജ്പേയി ഒരു വലിയ മഹാനായി, അപ്പൊ ഞങ്ങളുടെ പാർട്ടിക്കാർ വലിയ മഹാന്മാരാണ്, BJPക്കാർ നല്ലവന്മാരാണ്, ഈ ഒരു രാഹുൽ ഗാന്ധിനെ രക്ഷിച്ചത് വരെ BJPക്കാരാണ് എന്നുള്ളൊരു ധ്വനി കൂടി വന്നു. പക്ഷെ സത്യാവസ്ഥ എന്താണ്? ഈ അമേരിക്കയിൽ എങ്ങാനും മയക്കുമരുന്ന് കടത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും വിളിച്ചിട്ട് കാര്യമില്ല, പിന്നെ അവിടുന്ന് പുറത്തേക്കൊന്നും വിടൂല. അപ്പൊ അങ്ങനെ ഒരുപാട് സംഗതികളോട് എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാമുകിനെ കുറിച്ചിട്ട് വന്ന റിപ്പോർട്ട് നിരവധി പേപ്പറിൽ, അതായത് ഈ ഗോധി മീഡിയകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി ഷെയർ ചെയ്തിട്ടേ ഇത് ഭയങ്കര ട്രെൻഡിങ് ന്യൂസ് ആക്കി മാറ്റുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കാമുകിനെ കുറിച്ച് പറയുന്നതാണ് അതിനേക്കാൾ ഭയങ്കരം എന്ന് തന്നെ പറയാം. ഇതിൽ പറയുന്നത് അഫ്ഗാനിലത്തെ രാജ്ഞി, നമ്മളാരും തന്നെ കേട്ട് കേൾവില്ലാത്ത ഒരു രാജ്ഞി, അങ്ങനെ ഒരു രാജ്ഞിനെയാണ് അത്ര ഈ ഒരു രാഹുൽ ഗാന്ധി പ്രണയിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് 2012-ലുള്ള ഏതോ സൺഡേ ഗാർഡിയൻ ഒക്കെ ഇത് വിളിച്ച് പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നു. ആരും തന്നെ ഈ വാർത്ത എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഈ ഒരു രാജ്ഞിയുടെ പേരാണെങ്കിലോ നോയൽ സാഹിർ എന്നാണ്. അഫ്ഗാനിസ്ഥാനിലത്തെ രാജാവായിട്ടുള്ള കിങ് മുഹമ്മദ് സാഹിർ ഷാ എന്ന് പറയുന്ന ആളുടെ പേരക്കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരുള്ള പ്രണയം പൂത്തൊലഞ്ഞത് ഇന്ത്യയിലും അഫ്ഗാനിസ്ഥാനിലും UK-യിലൊക്കെ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഡൽഹിയിലത്തെ അമൻ ഹോട്ടലിൽ വെച്ചിട്ട് നിരവധി തവണ ഇവർ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ഫ്രാൻസിൽ വരെ ഇവരെ ഒന്നിച്ച് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. കാരണം ഈ അഫ്ഗാനിസ്ഥാനി രാജ്ഞി പഠിച്ചതൊക്കെ ഫ്രാൻസിലാണ്, അതുകൊണ്ടായിരിക്കും അവിടെ കണ്ടുമുട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഇൻഫർമേഷനാണ് അതിനേക്കാൾ രസകരം. അങ്ങനെ ഈ അഫ്ഗാനിസ്ഥാനി രാജ്ഞി മതം മാറിയിട്ട് ക്രിസ്ത്യൻ മതം സ്വീകരിച്ചിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ കൂടെ എപ്പോഴും ചർച്ചിലേക്ക് പോകും. എന്തിന്? ഈ ഒരു സോണിയാഗാന്ധിക്ക് തന്നെ ഇറ്റലിയിൽ സ്വന്തം വീടിന്റെ അകത്ത് ചർച്ചുണ്ട്. ആ ചർച്ചിന്റെ ഉള്ളിലേക്കൊക്കെ രാഹുൽ ഗാന്ധി ഈ ഒരു സ്ത്രീയെ കൂട്ടി പോയിട്ട് അവിടെ ക്രിസ്ത്യൻ പ്രാർത്ഥന നടത്തുമായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാവർക്കും ഈ രാഹുൽ ഗാന്ധി ഈ ഒരു രാജ്ഞിനെ, അഫ്ഗാനിസ്ഥാനി രാജ്ഞിനെ വിവാഹം കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നത്രേ. അതിന് നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. കാരണം എന്താണ്? അഫ്ഗാനിസ്ഥാനി രാജ്ഞിയുമായിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയാൻ കേട്ടോ, പിന്നെ മുസ്ലിം വോട്ടും ഒരുപാട് കിട്ടും എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു അടവ് സ്വീകരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ഈ ഒരു നോയൽ സാഹിർ ഈ രാഹുൽ ഗാന്ധിനെ തേപ്പ് നടത്തിക്കൊണ്ട് നേരെ പോയിട്ട് ഒരു ഈജിപ്ഷ്യൻ രാജകുമാരനെയാണ് വിവാഹം കഴിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു രാജകുമാരന്റെ പേരാണെങ്കിലോ മുഹമ്മദ് എന്നുമാണ്. എന്നിട്ട് പറയുന്നു ഇങ്ങനത്തെ ഒരു വിവാഹം നടന്നത് 2013-ലാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പ്രയോഗിച്ച പദങ്ങളും കണ്ടില്ലേ, അതായത് രാഹുൽ ഗാന്ധി വിദേശിയാണെന്ന് കാണിക്കുക, അതായത് ഇറ്റലിയിൽ ഇവർക്കൊരു ചർച്ചുണ്ട് വീടിന്റെ അകത്തെന്ന് പറയുമ്പോ ഇവർ ഹിന്ദു വിരോധിയായി. അതോടൊപ്പം തന്നെ ഈ അഫ്ഗാനിസ്ഥാനി സ്ത്രീനെ വിവാഹം കഴിക്കുന്നത് മുസ്ലിം വോട്ട് കിട്ടാനാണ് എന്നൊക്കെ പറയുമ്പോ തന്നെ മനസ്സിലായില്ലേ, ആ ഒരു സംഘികളുടെ വിഷലിപ്തമായ വാക്കുകളാണ് വരുന്നത്. Hindu vote, Christian vote, Muslim vote, അവിടെ അടക്കം ഒരു വർഗീയതയാണ് കാണുന്നത്. അപ്പൊ അവരുടെ വർഗീയത കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പരിശോധിച്ചപ്പോ ഈ ഒരു വാർത്തക്ക്, ഈ രണ്ട് വാർത്തക്കും ഒരു അടിസ്ഥാനം ഉള്ളതായിട്ട് എവിടെയും തന്നെ കാണുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇവർ പറഞ്ഞ ടൈമിങ്ങും തെറ്റാണ്, ഇവർ പറഞ്ഞ സംഭവങ്ങളൊക്കെ തെറ്റാണ്. എന്തായാലും തെറ്റാണോ ശരിയാണോ, സംഘികളുടെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, ഫുള്ള് നുണ പറഞ്ഞ് പരത്തലാണ് അവരുടെ പണി. ഇപ്പൊ തന്നെ ബംഗ്ലാദേശിനെ കുറിച്ച് നുണ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അതൊക്കെ എവിടെ എത്തി നോക്കുമ്പോ എന്താണ്, ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഹിന്ദുക്കളെ കൊല്ലുന്നില്ല. ഇന്ത്യയിലത്തെ മുഴുവൻ വീഡിയോ എടുത്തിട്ട്, മുസ്ലിങ്ങളെ കൊല്ലുന്ന വീഡിയോ വരെ എടുത്തിട്ട് നേരെ കാണിക്കുന്നത് ഹിന്ദുക്കളെ കൊല്ലുന്നു. എന്തിന് ഫോട്ടോകൾ എഡിറ്റ് ചെയ്തിട്ട് കുറെ തൊപ്പി വെച്ച ആൾക്കാരനൊക്കെ ഓരോരോ ഫോട്ടോയിൽ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ദാ മുസ്ലിങ്ങൾ കൊല്ലുന്നു പറഞ്ഞിട്ട് കാണിക്കുന്നത് എന്താണ്? മോട്ടോർ സൈക്കിൾ അപകടത്തിൽ മരണപ്പെട്ട് കിടക്കുന്നവരൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഭൂലോക നുണകൾ പറഞ്ഞിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് വരെ ആക്കി തീർക്കാൻ ഇവർക്ക് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു രാഹുൽ ഗാന്ധി 100 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട് എന്ന് പച്ചക്കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സംഘികൾക്ക് കഴിയും എന്നതാണ് വസ്തുത. പിന്നെ സംഗതികൾ അവിടെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെ നേരെ പോകുന്നത് ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ നന്നായിട്ട് വ്യാജ ന്യൂസ് ഉണ്ടാക്കിക്കൊള്ളാൻ വേണ്ടിയിട്ട് അമിത്ഷയും മോദിയും സംഘികൾക്ക് ഈ BJP IT cell Godi മീഡിയകൾക്കൊക്കെ തുറന്ന സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എന്താച്ചാ പറഞ്ഞോ, നിയമത്തിനെ കുറിച്ച് പേടിക്കുക വേണ്ട, നിയമങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നത് പോലെയാണെന്നും പറഞ്ഞിട്ട് കയറൂരി വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ പറയുന്നത് ഇവിടെ ഒരു എന്താ പറയാ, ഒരു BJP നേതാവിന്റെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ആ ഡിബേറ്റിൽ മൂപ്പർ പറഞ്ഞ സംഗതിയാണ്. അതായത് മൂപ്പർ പറയുന്നത് ഇങ്ങനെയാണ്, ഈ രാഹുൽ ഗാന്ധിയുടെ റോയൽ ഫാമിലി എന്ന് പറയുന്ന ഫാമിലി ഉണ്ടല്ലോ, സത്യത്തിൽ ഇത് റോയൽ അല്ല എന്നാ പറയുന്നത്. കാരണം ഫിറോസ് ജഹാംഗീർ ഗാന്ധി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ്, ഈ ഒരു ഫിറോസ് ഗാന്ധിനെ സത്യത്തില് MK Gandhi, അതായത് മഹാത്മാഗാന്ധി ദത്തെടുത്തതാണ് എന്നാണ് ആ ഡിബേറ്റിൽ പച്ച കള്ളം ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്. മഹാത്മാഗാന്ധിയാണ് ഈ ഒരു ഫിറോസ് ഗാന്ധിനെ ദത്തെടുത്തത് എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ പരിശോധിച്ചു, അത് പച്ചക്കള്ളമാണ്. കാരണം മഹാത്മാഗാന്ധിക്കും ഫിറോസ് ഗാന്ധിക്കും ഒരു ബന്ധവുമില്ല, ഏഴലത്തെന്നല്ല 700 അയലത്തെ ബന്ധം പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഗാന്ധി എന്നുള്ള പേര് വരുന്നത് എന്നായിരിക്കും. അത് അവരുടെ കുടുംബ പേരാണ്. കുടുംബ പേരിപ്പോ നിങ്ങൾക്ക് പരിശോധിക്കാം. രാജ് കപൂർ പറഞ്ഞ വലിയ സിനിമാ നടനും കപൂർ എന്നുണ്ട്. ഏതെങ്കിലും പിച്ചക്കാരൻ വല്ലയിടത്തും കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പേരും ചിലപ്പോൾ കപൂർ എന്നൊക്കെ ഉണ്ടാവും. അത് കുടുംബ പേരാണ് എന്ന് വിചാരിച്ച് രാജ് കപൂറിന്റെ ബന്ധുവാകൂലല്ലോ. അതേപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ ബന്ധു എന്നല്ല ഫിറോസ് ഗാന്ധി. ഇനി ഈ ഫിറോസ് ഗാന്ധിയുടെ പിതാവിന്റെ പേരാണ് ജഹാംഗീർ ഫിർദൂൻ ഗാന്ധി എന്നാണ്. ഈ ഒരു വ്യക്തിയുടെ നിരവധി തലമുറകൾ ഇന്ത്യയിൽ തന്നെയാണ്. ഫാർസിയാണ് സത്യത്തിൽ ഇവർ, ഫാർസി കുടുംബമാണ്, വിശ്വാസപരമായിട്ട് ഫാർസിയാണ്. സത്യത്തിൽ ഇത് ഇറാനിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്ത ഒരു മതവിശ്വാസമാണ്. സൊറാസ്ട്രിയൻ എന്ന് പറയില്ലേ, ആ മതക്കാരാണ് ഇവര്, ഈ പറഞ്ഞ ഫിറോസ് ഗാന്ധിയൊക്കെ. അപ്പൊ ഈ ഫിറോസ് ജഹാംഗീർ എന്ന പദം കിട്ടുന്നത് ഇറാനിലത്തെ ഭൂപ്രദേശത്ത് നിന്ന് കിട്ടുന്ന പേരാണ്.
ഗാന്ധി എന്നുള്ളത് അവരുടെ ഈ ഫാർസി കുടുംബ പേരാണ്. അങ്ങനെയാണ് ഫിറോസ് ജഹാംഗീർ ഗാന്ധി ആവുന്നത്. പക്ഷെ ഇവര് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ജീവിച്ച് ജീവിച്ചിട്ട് പിന്നെ ഇന്ത്യക്കാരായി മാറിക്കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് മഹാത്മാഗാന്ധിയും. മഹാത്മാഗാന്ധിയുടെ വേരുകൾ തേടി പോയിട്ടുണ്ടെങ്കിൽ അവസാനം എത്തുക ഇറാനിലൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. പക്ഷെ പണ്ടത്തെ കാലം ഇങ്ങനെ പലായനം തന്നെ ആയിരുന്നല്ലോ. അപ്പൊ അത് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇവരെല്ലാവരും തന്നെ ഒറിജിനൽ ഇന്ത്യക്കാർ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒറിജിനൽ ഇന്ത്യക്കാരല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള നാടകം ഇപ്പൊ കളിക്കുന്നത്. പിന്നെ മഹാത്മാഗാന്ധി ദത്തെടുത്തിട്ടുണ്ടോന്നല്ലേ? ഒരിക്കലും ഇല്ല. മഹാത്മാഗാന്ധിക്ക് ഒരു ബന്ധവും ഫിറോസ് ഗാന്ധിയുമായിട്ടില്ല. കുടുംബ ബന്ധത്തിന്റെ കാര്യം പറയണം, ഒരു കുടുംബ ബന്ധവും ജവഹർലാൽ നെഹ്റുവുമായിട്ടോ ഇന്ദിരാഗാന്ധിയുമായിട്ടോ ഇല്ല. ജവഹർലാൽ നെഹ്റുവിന്റെ മകളാണല്ലോ ഇന്ദിരാഗാന്ധി, ഒരു ബന്ധവുമില്ല. പിന്നെ ഈ ഇന്ദിരാഗാന്ധിക്ക് ഗാന്ധി വരാൻ കാരണം ഫിറോസ് ഗാന്ധിനെ വിവാഹം കഴിച്ചത് കാരണം മാത്രമാണ്. അതിനുശേഷമാണ് ഇവരുടെ കുടുംബത്തിന് പിന്നെ ഗാന്ധി ഗാന്ധി എന്നുള്ള പേര് വരുന്നത്. ഇനി രാഹുൽ ഗാന്ധിക്ക് മുഴുവൻ പെൺകുട്ടികൾ ഉണ്ടായെന്ന് കൂട്ടുക വിവാഹം കഴിച്ചതിന് ശേഷം. അപ്പൊ അവർക്ക് വരിക ഭർത്താക്കന്മാരുടെ പേരായിരിക്കും. അതേപോലെ തന്നെ ഈ പ്രിയങ്ക ഗാന്ധിയുടെ കുട്ടികൾ മുഴുവനും പെൺകുട്ടികളാന്ന് കൂട്ടുക. അപ്പൊ അവർക്ക് വരിക അവരുടെ ഭർത്താക്കന്മാരുടെ പേരായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഗാന്ധി എന്നുള്ള ആ പേര്, ആ കുടുംബ പേര് പിന്നെ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ആവും. അത്രയുള്ള സംഗതി. അല്ലാതെ ഈ ഗാന്ധി ഗാന്ധി എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടികളല്ല ഇതൊന്നും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് തെറ്റിദ്ധാരണയും ഇവന്മാര് സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് പറയാനുള്ള ഉദ്ദേശം എന്താ അറിയോ? രാഹുൽ ഗാന്ധി വിദേശിയാണ്. കാരണം ഫിറോസ് ഗാന്ധിനെ മഹാത്മാഗാന്ധി എവിടുന്നോ വന്നിട്ട് ദത്തെടുത്തതാണ്, അങ്ങനെ ഉണ്ടായ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ അതിലൊന്നും തന്നെ ഒരു യാഥാർത്ഥ്യമില്ല. എല്ലാവരും തന്നെ ഒറിജിനൽ ഇന്ത്യക്കാർ തന്നെയാണ്. സോണിയാഗാന്ധിയും ഒറിജിനൽ ഇന്ത്യക്കാരി തന്നെയാണ്. വിവാഹം കഴിച്ചത് രാജീവ് ഗാന്ധിനായതോട് കൂടിയിട്ട് പൗരത്വം ഇന്ത്യയുടെ ആയി, ഇന്ത്യക്കാരി തന്നെയാണ് സോണിയാഗാന്ധിയും. അതേപോലെ തന്നെ അവരുടെ മക്കളൊക്കെ ഇന്ത്യക്കാർ തന്നെയാണ്. അല്ലാതെ സംഘികൾ പറയുന്നത് പോലെ ഇവരൊക്കെ വിദേശികളാണ്, ദത്തെടുത്ത് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ പോലെ ഒന്നല്ല. പക്ഷെ ഇവർ അതിശക്തമായിട്ടാണ് ഇപ്പൊ ഈ നുണകളൊക്കെ ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പാഠം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം മുസ്ലിങ്ങളെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ പറഞ്ഞു നടന്നു. ഇപ്പൊ ദാ ഓരോരുത്തരുടെ നെഞ്ഞത്തോട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ രാഹുൽ ഗാന്ധിയായി, ഇനി അടുത്തത് പ്രിയങ്ക ഗാന്ധി ആവും, പിന്നെ സോണിയാഗാന്ധി ആവും, പിന്നെ ആ ഗാന്ധി കുടുംബമൊക്കെ വിട്ടിട്ട് പിന്നെ നേരെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ നേരെ എടുക്കും. അങ്ങനെ എല്ലാവരെ കുറിച്ച് പിന്നെ വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കും. അപ്പോ ഇത്രയും കാലം മുസ്ലിങ്ങൾ അനുഭവിച്ച ദുരിതം, മുസ്ലിങ്ങൾ അനുഭവിച്ച അവഹേളനം ഇനി എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.